വലിയ ആളുകളിലും അലർജി ഉണ്ട്, കുട്ടികളിലും ഉണ്ട്. പക്ഷെ കുട്ടികളിൽ എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരുമ്പോൾ ഇവർക്ക് സിക്കാവാനുള്ള സാധ്യത വലിയ ആളുകളെക്കാളും കൂടുതലാണ്. കുട്ടികളിലുള്ള അലർജി എന്ന് പറയുമ്പോൾ സ്കിൻ അലർജി, അതായത് ജനിച്ച് മേ ബി 6 months തൊട്ട് സ്കിന്നിൽ നമുക്ക് അലർജി കാണാൻ പറ്റും. ആ അലർജി മേ ബി ഒരു 5-7 ഇയേഴ്സ് ആകുമ്പോൾ വരാം. അപ്പോൾ റെസ്പിറേറ്ററി അലർജീസ് വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അതായത് സ്കിന്നിൻ്റെ ഒന്ന് കുറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ തുമ്മൽ, മൂക്കടപ്പ്, അല്ലെങ്കിൽ ചുമ, വീസിങ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട്, ഇങ്ങനെയുള്ള അലർജീസ് കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അതായത് സ്കിന്നിൻ്റെത് കുറയുന്നതിനനുസരിച്ച് റെസ്പിറേറ്ററി അലർജീസ് കൂടുന്നു. പിന്നെ കുട്ടികളിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വൈറൽ അല്ലെ വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ, ഇവരുടെ പെട്ടെന്ന് അലർജി ഉള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ ഈ ഒരു ഇൻഫെക്ഷൻസ് കാരണം അലർജി കൂടുതലായിട്ട് ട്രിഗർ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് കുട്ടികളിൽ കൂടുതൽ സിംറ്റമാറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നത്.